രണ്ടു കിലോ കഞ്ചാവുമായി പൊന്നാനി സ്വദേശി പോലീസിന്റെ പിടിയിൽ. കൂട്ടുപ്രതികളായ രണ്ടുപേർ സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട പ്രതികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ശക്തമാക്കി. രണ്ടു കിലോ കഞ്ചാവുമായി യുവാവിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച രണ്ട് കിലോ കഞ്ചാവുമായാണ് പൊന്നാനി സൗത്ത് കറുപ്പം വീട്ടിൽ ഹാരിസ് റഹ്മാനെ പൊന്നാനി പോലീസ് പിടികൂടിയത്. പോലീസിനെ കണ്ട് കൂട്ടുപ്രതികളായ രണ്ടുപേർ സംഭവ സ്ഥലത്തു നിന്ന് ഓടിപ്പോയി. ഓടിപ്പോയ പ്രതികളെക്കുറിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കി. അന്യസംസ്ഥാനത്തു നിന്നും ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് ലഹരിക്കടത്തു സംഘം വൻതോതിൽ ലഹരി മരുന്നുകൾ കടത്തിക്കൊണ്ടുവരുന്നതായി പരിശോധന നടത്തിയതിലാണ് മൂന്ന് യുവാക്കളെ കഞ്ചാവുമായി പോലീസ് കണ്ടെത്തിയത്. ഓടിപ്പോയ രണ്ടുപേർ പൊന്നാനി നരിപ്പറമ്പിൽ ഗോഡൌൺ മാനേജറെ ആക്രമിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളാണെന്നും സംശയിക്കുന്നുണ്ട്. Ponnani police inspector Jaleel Karuthedath, sub inspector Vinod, senior civil police ഓഫീസർമാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ എസ്, സെബാസ്റ്റ്യൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ്, ആനന്ദ്, പ്രഭാത് എന്നിവരാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.